പോട്ട ബാങ്ക് കവർച്ച കേസ് പ്രതി റിന്റോയെ വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ ദിവസം പോട്ട ആശാരിപ്പാറയിലെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത പ്രതി തെക്കൻ റിജോ എന്ന 49 വയസ്സുള്ള റിന്റോയെ പോലീസ് ചോദ്യം ചെയ്യലിനു ശേഷം തിങ്കളാഴ്ചയാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. ബാങ്കിൽ നിന്ന് കവർന്ന പണത്തിൽ നിന്ന് സുഹൃത്തിൽ നിന്ന് കടം വാങ്ങിയ 2,90,000 രൂപ അന്നനാട് പാമ്പുത്തറയിലുള്ള കാരപ്പള്ളി സോമു എന്ന ബിനീഷിന്റെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. റിജോ എന്ന റിന്റോയുടെ സഹപാഠി കൂടിയായ സോമുവിൽ നിന്ന് വാങ്ങിയ പണം ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച പണത്തിൽ നിന്ന് ശനിയാഴ്ച അന്നനാട് വേലുപ്പള്ളി ക്ഷേത്രത്തിന് സമീപത്തുള്ള കുടുങ്ങാപ്പുഴ ക്ഷേത്ര റോഡിൽ വെച്ച് കൊടുത്തതായി റിന്റോ പോലീസിന് മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പണം നൽകിയെന്ന് പറയുന്ന റോഡിലും പിന്നീട് സോമുവിന്റെ വീട്ടിലും പോയാണ് അന്വേഷണ സംഘം പണം തിരികെ വാങ്ങിയത്. ഗൾഫിലേക്ക് തിരിച്ചു പോകാൻ വിസയ്ക്ക് കൊടുക്കാൻ പണം വേണമെന്ന് പറഞ്ഞാണ് സോമുവിൽ നിന്ന് റിന്റോ 3 ലക്ഷം രൂപ വാങ്ങിയതെന്ന് പറയുന്നു. സുഹൃത്ത് സോമുവിന്റെ വീട്ടിൽ നിന്ന് പണം വാങ്ങിയ ശേഷം പ്രതി റിന്റോയെ കൊണ്ട് പോട്ട ഫെഡറൽ ബാങ്കിന്റെ ശാഖയിലെത്തിച്ചും വെള്ളിയാഴ്ച ഉണ്ടായ കാര്യങ്ങൾ വിശദീകരിച്ചും തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ചാലക്കുടി കോടതിയിൽ ഹാജരാക്കി. വൻ പോലീസ് അകമ്പടിയോടെയാണ് പ്രതി റിജോ എന്ന റിന്റോയുമായി പോലീസ് തെളിവെടുപ്പുകൾ നടത്തിയത്. ബാങ്കിലും സുഹൃത്തിന്റെ വീടായ അന്നനാടിലും പ്രതി റിന്റോയെ കാണാൻ വൻ ജനത്തിരക്കായിരുന്നു. ബാങ്കിന്റെ മുൻപിൽ വലിയ ജനക്കൂട്ടമായിരുന്നു. വളരെ പ്രയാസപ്പെട്ടാണ് പോലീസ് പ്രതിയെ ബാങ്കിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയും സംഭവത്തിന് ഉപയോഗിച്ച സ്കൂട്ടറും പോലീസ് പ്രതിയെ വീട്ടിൽ കൊണ്ടുപോയി തിങ്കളാഴ്ച പുലർച്ചെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ചാലക്കുടി DYSP K Sumesh, SHO MK Sajeev തുടങ്ങിയ അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പുകൾ നടത്തി കോടതിയിൽ ഹാജരാക്കിയത്.